ഹലോ, അപ്പോൾ ഇന്നെനിക്ക് ലീവാണ്. ഞാനിന്ന് ലീവ് എടുത്തത് എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാനുണ്ടെന്ന്, അത് മേടിക്കാനാണ് ഇന്ന് ലീവ് എടുത്തത്. ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് വർഷങ്ങളിടയിൽ എൻ്റെ കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരാഗ്രഹമാണ് ഇന്നും സാധിക്കാനായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് എനിക്കുള്ള ആഗ്രഹങ്ങളൊന്നും വളരെ വളരെ നീട്ടി വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും അതിനായിട്ട് ഇറങ്ങും. അതിനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടായാലും കുറച്ച് എനിക്ക് കുറേ സാലറി ഒന്നും കിട്ടുന്നില്ല, വളരെ കുറച്ച് സാലറി കിട്ടുന്നത്. അതിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് കുറച്ച് പൈസ എന്തായാലും മാറ്റി വെച്ചിരിക്കുക അത് മേടിക്കാനായിട്ട്. അപ്പം അങ്ങനെ അത്രയ്ക്കും ആഗ്രഹിച്ച് വാങ്ങുന്നതാണ് എനിക്കുള്ള ഓരോ സാധനങ്ങളും. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങാനാണ്. അപ്പോൾ എനിക്ക് ഈ ജ്വല്ലറി തന്നെയാണ് ഒരു സ്കീമുണ്ട്. ഈ സ്കീം വെച്ചാൽ മാസം 3000 വെച്ച് അടയ്ക്കുന്നതാണ്. എന്തോ അതിൻ്റെ ബെനിഫിറ്റിനെ പറ്റിയിട്ട് എനിക്കൊന്നും വലിയ പിടിയില്ല. എന്തായാലും എനിക്കിത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് സാലറി കിട്ടുമ്പോൾ തന്നെ അതിലോട്ടൊരു 3000 രൂപ അടച്ചിടുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എൻ്റെ ആഗ്രഹം, ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് മേടിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രേസ്ലെറ്റ്. ഇതിന് മുന്നേ വന്നിട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഞാനിത് വളരെയധികം സന്തോഷത്തിലാണ്. ഞാൻ എന്തോ ഏൺ ചെയ്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.